തൃശ്ശൂർ ജില്ലയിലെ ഒരു സഹോദരനും സഹോദരിയും 6 വർഷമായി കഠിനമായ പിണക്കത്തിലും ശത്രുതയിലുമാണ്. ഒരു കുടുംബ സദസ്സിൽ വെച്ച് സഹോദരിയെ സഹോദരൻ മർദ്ദിക്കുകയും എൻ്റെ മയ്യത്ത് പോലും നീ കാണരുതെന്ന് സഹോദരി കരഞ്ഞു പറയുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇരിക്കെ സഹോദരന് ഗൗരവമുള്ള രോഗം ബാധിക്കുകയും മേജർ ഓപ്പറേഷനു വേണ്ടി 12 ലക്ഷം രൂപയുടെ ആവശ്യം വന്നു. ഇദ്ദേഹത്തിന്റെ മകൻ പലയിടത്തും അന്വേഷിച്ച ശേഷമാണ് പണം കിട്ടിയത്. ഓപ്പറേഷൻ കഴിഞ്ഞു, റൂമിലേക്ക് മാറ്റിയ ശേഷമാണ് ആ മഹാസത്യം മകൻ ഉപ്പയോട് പറയുന്നത്. ഉപ്പ, 2 സെന്റിനു വേണ്ടി 6 വർഷം പിണങ്ങിയ നിങ്ങളുടെ സ്വന്തം പെങ്ങളാണ് അവരുടെ സ്ഥലം വിറ്റുകൊണ്ട് ഈ കാശ് തന്നത്. ഷോക്കേറ്റ പോലെയാണ് അയാളത് കേട്ടത്. ഞെട്ടിത്തരിച്ചുപോയി. എന്തിനവളെന്നെ സഹായിക്കണം? സംഭവിച്ചത് മറ്റൊരു കാര്യമാണ്. കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് വിട്ടുമാറാത്ത തലവേദനയും മാനസിക സംഘർഷവും കാരണം സഹോദരി ഒരു കുടുംബ കൗൺസിലറെ സമീപിച്ചിരുന്നു. അദ്ദേഹം പറഞ്ഞു, നിങ്ങളുടെ അസുഖം സൈക്കോസോമാറ്റിക് ആണ്, മനസ്സിലെ വിദ്വേഷവും വെറുപ്പുമാണ് ഈ സ്ട്രെസ് ഉണ്ടാക്കുന്നത്. അസുഖം മാറാനുള്ള എളുപ്പവഴി ക്ഷമയാണ്. അങ്ങനെ ഫോർഗീവ്നെസ്സിന്റെ അപാരമായ റിസൾട്ടും ആനന്ദവും വിവരിച്ചു കൊടുത്തപ്പോൾ സഹോദരി സഹോദരന് മാപ്പ് കൊടുത്തു. യഥാർത്ഥ ക്ഷമ ഉള്ളിൽ സംഭവിച്ചാൽ ബോഡിയിൽ പോസിറ്റീവ് ഹോർമോണുകൾ പ്രൊഡ്യൂസ് ചെയ്യപ്പെടും. ശാരീരിക രോഗങ്ങൾ വരെ ഭേദമാകും. ഇവരുടെ തലവേദനയും ഡിപ്രഷനും എല്ലാം അത്ഭുതകരമായി മാറിക്കിട്ടി. കഥയിലേക്ക് വരാം. ഓപ്പറേഷൻ കഴിഞ്ഞ ശേഷം സഹോദരി ഹോസ്പിറ്റലിൽ എത്തിയെന്നും തന്റെ റൂമിലേക്ക് ഇപ്പോൾ എത്തുമെന്നും അറിഞ്ഞപ്പോൾ സഹോദരന്റെ ഹൃദയത്തിൽ പെരുമ്പറ കൊട്ടാൻ തുടങ്ങി. ആകാംക്ഷ മുറ്റി നിൽക്കുന്ന രംഗം. വാതിലിന് മുട്ടിയപ്പോൾ തൃശൂർ പൂരം പോലെ ഹൃദയമിടിക്കാൻ തുടങ്ങി രണ്ടുപേരുടെയും. വാതിൽ തുറന്നു. അമ്പരപ്പോടെ രണ്ട് ആളുകളും ഒരു നിമിഷം മുഖത്തോട് മുഖം നോക്കി നിന്നു. വർഷങ്ങൾക്ക് ശേഷമുള്ള കൂടിക്കാഴ്ച. പെട്ടെന്നാണത് സംഭവിച്ചത്. ഇക്കാ എന്ന് വിളിച്ച് പൊട്ടിക്കരഞ്ഞ് ഓടിപ്പോയി ഇവൾ ആങ്ങളയെ കെട്ടിപ്പിടിച്ചു. രണ്ടുപേരും കൊച്ചുകുട്ടികളെപ്പോലെ കുറേ നേരം കരഞ്ഞു. എന്റെ ചോദ്യം, ക്രൂരനെന്നും കണ്ണിൽ ചോരയില്ലാത്തവനെന്നും മുദ്രകുത്തപ്പെട്ട ഈ സഹോദരന്റെ ഹൃദയത്തിൽ കാരുണ്യം എവിടെ നിന്നാണ് വന്നത്? ആകാശത്തുനിന്ന് പൊട്ടി വീണതാണോ? അല്ല, ഉള്ളിൽ ഉറങ്ങിക്കിടന്ന കരുണ തന്നെ ഉറവയാണ് പൊട്ടിയൊലിച്ചത്. ഇതാണ് ഒന്നാമത്തെ തിരിച്ചറിവ്. ഏത് ക്രൂരനെന്ന് നാം പറയുന്നവരുടെയും ഉള്ളിന്റെ ഉള്ളിൽ നന്മയുടെ തെളിനീര് മറഞ്ഞു കിടക്കുന്നുണ്ട്. കല്ലും മണ്ണും ചെളിയും മാറ്റി ഒന്ന് കുഴിച്ചെടുക്കണമെന്ന് മാത്രം. രണ്ടാമത്തെ വലിയ തിരിച്ചറിവ് അയാളുടെ ഉള്ളിലെ കരുണയെ പൊട്ടിച്ച ആ മഹാ ആയുധത്തെക്കുറിച്ചാണ്. ഉള്ളറിഞ്ഞ ക്ഷമ ഒരാൾക്കുള്ളിൽ സംഭവിച്ചാൽ ഏത് കഠിന ഹൃദയങ്ങളെയും അത് മാറ്റിക്കളയുമെന്ന മഹത്തായ തിരിച്ചറിവ്. പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹൃദയങ്ങളെ കീഴ്പ്പെടുത്തിയ, ഇനിയും നാം തിരിച്ചറിഞ്ഞിട്ടില്ലാത്ത ആ മഹാ സീക്രട്ട് ഇനിയുള്ള കാലം നമ്മുടെ ഹൃദയങ്ങളെ ഭരിക്കട്ടെ.